ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും പുതുവത്സരാശംസകൾ. ഇന്ന് ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് കിച്ചൺ ടിപ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മൾ നൂലപ്പത്തിൻ്റെ അച്ചിൽ ഇതുപോലെ മാവിട്ട് നൂലപ്പം ചുറ്റിച്ചെടുക്കുന്ന സമയത്ത് നമ്മളെ മാവെല്ലാം മേലോട്ട് കയറി പോകുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു അവസ്ഥയ്ക്ക് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴും നമുക്ക് നോക്കാൻ പറ്റില്ല. കാരണം വീട്ടിലെത്തിയിട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് അത് താഴോട്ട് പോകുന്നതിനേക്കാളും കൂടുതൽ മാവ് മേലോട്ടാണ് കയറി പോവുക. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അതിപ്പോൾ ഞാൻ ചുറ്റിച്ച് മുഴുവൻ ചുറ്റിച്ച് എടുത്തതാണ്. ഇതാ നമ്മളെ അതിൻ്റെ ചില്ല്, അതായത് ആ അച്ച് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഞാൻ എടുത്ത് കാണിച്ചു തരാം. പിന്നെ നമ്മളെ മാവ് മുഴുവൻ നമ്മൾ പീച്ച് കഴിഞ്ഞ്, പക്ഷേ മുകളിലേക്കാണ് പോയത്. അച്ചിൻ്റെ മുകളിലൊന്നും ഒട്ടും പിടിച്ചിട്ടില്ല. ഫുള്ള് പീച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് എടുത്തു നോക്കാം. കണ്ടോ, ഇത്രയും വലിയൊരു ഉണ്ട മാവ് ഇതുപോലെ ബാക്കി വന്നിട്ടുണ്ട്. അപ്പം ഇത് ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു സൂത്രമാണ് കേട്ടോ ഇത്. ഇതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വരുന്ന കണ്ടെയ്നർ ഉണ്ടാവും, നല്ല പ്ലെയിനായിട്ട് കനം കുറഞ്ഞിട്ടുള്ള. അപ്പോൾ കനം കുറഞ്ഞിട്ടുള്ള എടുക്കാൻ കാരണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ഈ ചില്ലിടുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, വട്ടഭാഗം, അത് വെച്ചിട്ട് നമ്മൾ ഒരു സ്കെച്ച് പെൻ എന്തോ എടുത്തിട്ട് ഒന്ന് വരച്ചെടുക്കുക. ഈ പിന്നെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഞാനിപ്പോൾ ചില്ല് നോക്കിയിട്ട് കിട്ടിയില്ല, ചില്ലോട് കൂടി തന്നെ വെക്കട്ടെ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചിട്ട് ഒന്ന് വൃത്തിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഇപ്പോൾ ഇത് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചതുണ്ട്. ഇത് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം. ഇതുപോലെ ഉള്ളിലേക്ക് പോകണം. പിന്നെ വക്കൊക്കെ നല്ല വൃത്തിയിൽ വെട്ടിയെടുക്കണം കേട്ടോ. എൻ്റെ അതിന് കുറച്ചൊരു വ്യത്യാസമുണ്ട്, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ മാവ് ഇതുപോലെ നിറച്ച് നന്നായിട്ട് അമർത്തി എടുത്തതിന് ശേഷം നമുക്ക് ആ ചില്ലെടുത്തിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് അമർത്തി വെക്കണം, ഒന്ന് ലെവൽ ചെയ്ത് വെക്കണം. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഒരേ എല്ലാ ഭാഗവും ഒരേപോലെ ആവണം, അല്ലെങ്കിൽ ചരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ മാവ് പുറത്തേക്ക് വരും. എന്നിട്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ട് പിരി നന്നായിട്ട് കറക്റ്റായിട്ട് തിരിച്ച് ഫുള്ള് ടൈറ്റാക്കി വെക്കുക. അല്ലെങ്കിൽ നമ്മൾ തിരിക്കുന്ന സമയത്ത് അത് ശരിയാവില്ല. ഒക്കെ എല്ലാവർക്കും അറിയണമായിരിക്കും, എന്നാലും പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഈ പ്ലേറ്റിൽ വെള്ളമാണ്. അപ്പോൾ ഞാൻ വേറൊരു പ്ലേറ്റ് എടുത്തിട്ട് അതൊന്ന് പീച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആദ്യം ഒന്ന് ഒരു ടൈറ്റ് പോലെ ഉണ്ടാകും, പിന്നെ അത് ചുറ്റിക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് വരും. അപ്പോൾ ഞാനിത് പ്ലേറ്റിൽ വെറുതെ ചുറ്റിക്കുക കേട്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നൂലപ്പത്തിൻ്റെ. അപ്പം നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ പുതിയ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും.
ഇപ്പോൾ അതാ നമ്മളെ ചില്ലും കൂടെ ഇതിൻ്റെ മുകളിൽ ഒട്ടിപ്പിടിച്ച് കിടക്കുകയാണ്, കണ്ടോ. ഇനി നമ്മൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് അതിൻ്റെ മുകളിൽ അല്പം ഇത് ഒട്ടിന്നല്ലാണ്ട് ഇവിടെയൊന്നും ഒട്ടും മാവായിട്ടില്ല. ഈ രീതിയിൽ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ഫുള്ള് നമുക്ക് ചുറ്റിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ മാവ് ഞാനൊന്ന് തിരിച്ച് ഇതിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ മുഴുവൻ ആ മുഴുവൻ മാവും തന്നെയാണോ എന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമ്മൾ ആ ചില്ല് നേരക്കിട്ടതിന് ശേഷം നമുക്കത് ഈ ഒരു വട്ടത്തിൽ നമുക്ക് മുന്നിലുള്ള ആ വട്ടം വെച്ചിട്ടാണ് നമുക്ക് അത് കട്ട് ചെയ്തെടുക്കേണ്ടത്. കട്ട് ചെയ്തെടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ നല്ല ലെവലാക്കിയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതാ ആ മാവ് മുഴുവനും തന്നെയാണ്. അപ്പം പലരും ഉഡായിപ്പാണോ എന്നൊക്കെ ചോദിക്കുക. ഈ ടിപ്പ് നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല ഉപകാരമായിട്ട് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മളെ സ്ക്രബ്ബറൊക്കെ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുപോലെയാവും. അത് പിന്നെ നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കയ്യിൽ ഇങ്ങനെ മുറിയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമുക്കൊരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ഈ ഉള്ളിലാക്കിയിട്ട് വെച്ചാൽ നമുക്ക് ഉരയ്ക്കാൻ നമ്മളെ കൈ കുത്തൂല്ല. പിന്നെ ഇതുപോലെ നമുക്ക് തൂക്കിയിടുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഒന്ന് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ മാസ്കിൻ്റെ ഈ എലാസ്റ്റിക് ഉണ്ടല്ലോ, രണ്ട് സൈഡിലേക്ക് നമ്മൾ ചെവിയിലേക്ക് ഇടുന്ന, അത് ഞാൻ കട്ട് ചെയ്ത് വെക്കാറുണ്ട് മാസ്ക് ഒഴിവാക്കുമ്പോൾ. പിന്നെ ഞാൻ ഇതിപ്പം വലിയൊരു ബോട്ടിലാണ് എടുത്തത്. വലിയ ബോട്ടിലാകുമ്പോൾ നമ്മൾ ചെറിയൊരു ഭാഗം മതി. കുറേ ആകുമ്പോൾ നമുക്കതിൻ്റെ വക്കിങ്ങനെ നമ്മൾ ഉരയ്ക്കുന്ന സമയത്തൊക്കെ വക്ക് തട്ടും. അപ്പോൾ ഈ സ്ക്രബ്ബറിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ നമ്മൾ വിരൽ വെച്ചാൽ തന്നെ ഇങ്ങനെ കിട്ടും. അപ്പോൾ രണ്ട് സൈഡിൽ കൂടെ ഈ എലാസ്റ്റിക് ഒന്ന് എടുക്കുക. അപ്പോൾ ഇത് കരി ഉള്ളതായതുകൊണ്ട് കയ്യിലൊക്കെ കരിയാവുന്നുണ്ട് കേട്ടോ. കരി തേച്ച് വെച്ച പഴയ സ്ക്രബ്ബറായതുകൊണ്ട്. എന്നിട്ട് നമ്മൾ ഈ കുപ്പീൻ്റെ ഈ മുന്നിൽ കൂടെ എടുത്തതിന് ശേഷം നമുക്കിനി അത് ഒരു ബ്രഷ് പോലെ ഉണ്ടാവും, പുറത്തേക്ക് ഉണ്ടാവും, ഇതുപോലെ ഉണ്ടാവും. ഇനി നമുക്കൊരു മൂടി എടുത്തിട്ട്, ഞാൻ മൂടി വേറെ ഒന്നിൻ്റെ മൂടിയായിട്ട് എടുക്കുന്നത്, അത് ഇതുപോലെ ഹോളിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അപ്പക്കോലൊന്ന് ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കണ്ടോ കരിയായതാണ്. എന്നിട്ട് അത് മേലെ കെട്ടിയിടുക. ഇങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്തത് ചെറിയ ബോട്ടിലിൻ്റെയാണ്. ഇതാകുമ്പോൾ ഇങ്ങനെ തൂക്കിയിടുക. നമുക്ക് എന്തെങ്കിലും ചട്ടിയൊക്കെ കഴുകുമ്പോൾ നമുക്കിതുപോലെ കയ്യിൽ കുത്തൂല്ല. ഇത് ഇതേ രീതിയിൽ നമുക്ക് വെക്കുക. ഇത് നിങ്ങളും ചെയ്ത് നോക്കുക. ഇത് ഞാൻ ലൂസാവുമ്പോൾ നമുക്കിതുപോലെ ഒരു കെട്ടും കൂടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ടൈറ്റായിട്ട് അവിടെ നിന്നോളും. ഇതേ രീതിയിൽ ഞാനൊരു പുതിയ സ്ക്രബ്ബറും ഇത് ഒരു ചെറിയ ബോട്ടിലിൻ്റെ മുകളിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉരച്ച് ഇതാക്കാം. ഈ ടിപ്പ് നല്ല ഉപകാരമാണ് എനിക്ക് ചെയ്ത് നോക്കിയപ്പോൾ. ഇത് ചെയ്ത് നോക്കുക. ഇനി ഞാൻ പ്രഷറില്ലാതെ നമുക്ക് പത്തിരി പരത്താനുള്ള ഒരു എളുപ്പവഴിയാണ്. നമ്മളൊരു പ്ലേറ്റ് കമത്തി വെക്കുക, അതിൻ്റെ മേലെ നമ്മൾ വെളിച്ചെണ്ണേൻ്റെ കവറുണ്ടാവുമല്ലോ, അത് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചാണ്. പിന്നെ നമുക്ക് വേറൊരു പ്ലേറ്റും കൂടെ വേണം. ഇത് എല്ലാവർക്കും അറിയണ തന്നെയായിരിക്കും. ഇത് നമ്മൾ പരത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് നമുക്ക് പ്രഷറില്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് പത്തിരി പരത്തിയെടുക്കാനുള്ള ഒരു സൂത്രമാണ്. അപ്പോൾ നല്ല നൈസായിട്ട്, എത്ര നൈസായിട്ട് വേണമെങ്കിൽ നമുക്കിതുപോലെ പത്തിരി പരത്തിയെടുക്കാം. ഈ ടിപ്പ് നിങ്ങളൊന്ന് ചെയ്തു. പിന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഒരു വിനാഗിരി വെച്ചിട്ടുള്ളതാണ്. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവും വിനാഗിരി. അപ്പോൾ നമ്മൾ ക്ലീനിങ്ങിന് എപ്പോഴും കരുതി വെക്കുന്ന ഒരു കരുതി വെക്കേണ്ട ഒരു കാര്യമാണ് വിനാഗിരി. അപ്പോൾ കുറച്ച് വിനാഗിരി ഒരു തുണിയിലെടുത്തിട്ട് നമ്മളെ ഈ ഷെൽഫിലുള്ള പയറ്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ നമ്മളെപ്പോഴും എടുക്കുന്നതാണ്. ചെറുപയർ, പരിപ്പ് ഒക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ പുറത്ത് വിനാഗിരി കൊണ്ട് ഇതുപോലെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലെ അഴുക്ക് പോവുകയും ചെയ്യും. പിന്നെ നമ്മൾ അടുക്കളയിലൊക്കെ ചെറിയ പ്രാണികളുണ്ടാവില്ല, അത് വന്നിരിക്കുന്നതിനും നല്ലൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ മുകളിൽ അങ്ങനെ പ്രാണികൾ വന്നിരിക്കില്ല. ഈ ഒരു വിനാഗിരീൻ്റെ സ്മെല്ല് ഉണ്ടെങ്കിൽ അടുക്കളയിലൊന്നും അങ്ങനെ വിനാ പ്രാണി വരില്ല. അപ്പം നമ്മൾ മുളക് പൊടീൻ്റെയൊക്കെ കുപ്പീൻ്റെ പുറത്തായിരിക്കും, പ്രത്യേകിച്ച് വിറകടുപ്പൊക്കെ കത്തിക്കുന്നവരാണെങ്കിൽ അത് പ്രത്യേകിച്ചുണ്ടാവും. പിന്നെ നമ്മൾ ചെറുപയറൊക്കെ കുത്തിപ്പോവും കുറേ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിനൊരു റെമഡി എന്ന് പറഞ്ഞാൽ നമ്മൾ ആര്യവേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല പറിച്ചിട്ട് നമ്മൾ നന്നായിട്ട് അതിൻ്റെ മുകളിൽ വെള്ളമൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടാവണം കേട്ടോ. ഇല ഉണങ്ങിയിട്ടില്ലെങ്കിലും അതിൻ്റെ മുകളിൽ ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കുറച്ച് എണ്ണ എടുത്തിട്ട് നമ്മളിതുപോലെ അടച്ച് വെച്ചാൽ പ്രാണികളൊക്കെ കുത്തുന്നതിനൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ കുറച്ച് ആളുകളുള്ള വീട്ടുകളിലൊക്കെ കുറച്ച് പരിപ്പൊക്കെ വാങ്ങിയാൽ കുറേ നിൽക്കാൻ മതി. അപ്പോൾ അത് ചിലപ്പോൾ കുത്തിപ്പോകും നമ്മൾ അവസാനമാകുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നല്ലതാണ്. പിന്നെ ഇത് തന്നെ നമുക്ക് അരിയിലും ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അരി സൂക്ഷിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ഒന്നുകിൽ തുണീൻ്റെ സഞ്ചിയിൽ ഇതുപോലെ നമ്മൾ പിന്നെ കെട്ടി വെക്കാതെ ഒന്ന് എയർ സർക്കുലേഷൻ കിട്ടുന്ന വിധത്തിൽ വെക്കുക. അതിലും അതുപോലെ നമുക്ക് അരിവേപ്പിൻ്റെ ഇല ഇട്ട് വെക്കുക. ഇനി പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചിയിലാണ് നിങ്ങൾ അരി വെക്കുന്നതെങ്കിലും ഒരിക്കലും കൂട്ടി കെട്ടി വെക്കരുത്. അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിലൊന്നും അരി ഇട്ട് വെച്ചാൽ പെട്ടെന്ന് കേടായി പോവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്ന് കാറ്റോട്ടം കിട്ടുന്ന രീതിയിൽ അരി വെക്കുക. അപ്പോൾ അത് അടുത്ത ഒരു ടിപ്പാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഇല്ലെങ്കിൽ നമുക്ക് ഈ കറാമ്പൂ ഇട്ട് വെച്ചാലും മതി. കറാമ്പൂ ഇപ്പം എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ല, നല്ല വിലയാണല്ലോ. അപ്പോൾ ഇതുപോലെ അരിയിലോ അരി എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. പിന്നെ നമുക്ക് ആര്യവേപ്പില ഈ മുളകിനൊക്കെ കീടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആര്യവേപ്പിൻ്റെ ഇല അരച്ചിട്ട് അതിൻ്റെ വെള്ളം രണ്ടിരട്ടി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് അടിച്ചു കൊടുത്താൽ നല്ലതാട്ടോ മുളകിനൊക്കെ വരുന്ന കീടങ്ങൾക്ക്. പിന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് കല്ലുപ്പാണ്. കല്ലുപ്പ് നമ്മൾ എല്ലാവർക്കും പുതിയ തലമുറയ്ക്കൊന്നും കല്ലുപ്പ് ഇടാൻ വലിയ പരിചയം ഉണ്ടാവില്ല, കാരണം അതിൻ്റെ കണക്കറിയില്ല. പൊടിയുപ്പ് ഉപയോഗിച്ചാണ് നമുക്ക് പരിചയം ഉണ്ടാവുക. അപ്പോൾ പൊടിയുപ്പ് എപ്പോഴും നമുക്ക് അയഡൈസ്ഡും ആ കെമിക്കലൊക്കെ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ കല്ലുപ്പ് പൊടിച്ച് വെച്ചാൽ എപ്പോഴും ഒരു നനവോട് കൂടിയിട്ടാണ് ഉണ്ടാവുക, പെട്ടെന്ന് അലിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ ആവാൻ വേണ്ടിയിട്ട് ആദ്യം കല്ലുപ്പ് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കുക. ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ചൂടാറിയതിന് ശേഷം നമുക്ക് ഒട്ടും നനവില്ലാത്ത ഒരു മിക്സീൻ്റെ ജാറിലിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പൊടിക്കുന്ന സമയത്ത് നമ്മൾ ചൂടാക്കിയിട്ട് പൊടിക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ മിക്സിയിലൊന്നും കട്ട കുത്തൂല. ഇതിപ്പോൾ പൊടിച്ച് കഴിഞ്ഞ് ഇനി ഇതുപോലെ നമുക്കിതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചൂടാക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഈ അയഡൈസ്റ്റിൻ്റെ ഉപ്പിൻ്റെയൊക്കെ പോലെ ഒട്ടും കട്ട കുത്താതെ തമ്മ് തൊടാതെ കിട്ടും കേട്ടോ. അപ്പോൾ ഒക്കെ ചൂടാക്കുന്ന സമയത്ത് നമുക്ക് ഹൈ ഫ്ലെയിം വേണ്ട, ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്ക് വറുത്തെടുത്താൽ മതി. നമുക്കൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടാറിയുണ്ട്. ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു ഭരണിയിൽ ഇട്ട് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉപ്പ് ഇട്ട് വെക്കുമ്പോൾ എപ്പോഴും ഗ്ലാസ് ബോട്ടിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഭരണിയിലോ പിഞ്ഞാണക്കൂട്ടുള്ള എന്താ നിങ്ങൾ പറയുകയെന്നറിയില്ല, ഇതുപോലത്തെ ഭരണിയിലൊക്കെ ഇട്ട് വെക്കുക. അപ്പോൾ അതിൽ ഞാനിപ്പോൾ ഒരു ചിരട്ട കഷ്ണമാണ് ഇടുന്നത്. ഇങ്ങനെ ചിരട്ട ഇട്ട് വെച്ചാൽ നമുക്ക് ഉപ്പ് വെള്ളമാവും ആവാതിരിക്കും കേട്ടോ. ഉപ്പ് വെള്ളമായി വരുമ്പോൾ ഈ ചിരട്ട കുറേ വലിച്ചെടുത്തോളും. ഈ ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളൊക്കെ നഖം ഇങ്ങനെ നിറവ്യത്യാസം വരികയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. നഖത്തിന് ഈ ഒരു കളർ ചേഞ്ച്, നമ്മൾ ആ ശരിക്കും ആ ഒരു റോസ് കളറല്ല നമ്മളെ നഖം എന്നുണ്ടെങ്കിൽ നമ്മളെ ശരീരത്തിലെ ഏതെങ്കിലും അവയവത്തിന് ഒരു എന്തെങ്കിലും തകരാറുണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ ലിവറിനൊക്കെ എന്തെങ്കിലും ഫങ്ഷൻ എന്തെങ്കിലും തകരാറുണ്ടെങ്കിലാണ് ആദ്യം നമ്മളെ നഖം എങ്ങനെയാവുക. പിന്നെ ലിവർ ഫങ്ഷനൊക്കെ കറക്റ്റ് ആയാലും നമ്മളെ നഖം നേരെയായി കിട്ടണമെങ്കിൽ കുറേ വർഷങ്ങളെടുക്കും. നമ്മൾ നഖത്തിൻ്റെയൊക്കെ കളറ് മാറിക്കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് പഴയ പോലെ വരണമെങ്കിൽ കുറേ കാലം എടുക്കും. അപ്പോൾ നിങ്ങളൊക്കെ നഖത്തിന് ഇതുപോലെ നിറവ്യത്യാസം ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ ടിപ്പൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ടിപ്സൊക്കെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.